Hi viewers, welcome back. അപ്പോൾ നല്ല അടിപൊളി കളക്ഷൻസ് ആയിട്ടാണ് വന്നിട്ടുള്ളത്. muslin ചുരിദാർ സെറ്റിന്റെ കളക്ഷൻസ് ആണ്. ലാർജ് മുതൽ ത്രീ എക്സൽ വരെയുള്ള സൈസസ് ആണ് ഇന്നത്തെ വീഡിയോയിൽ കാണിക്കുന്നത്. അപ്പോൾ സ്റ്റോക്ക് ക്ലിയറൻസ് സെയിലാണ്, വളരെ അഫോർഡബിൾ പ്രൈസിലാണ് ഇന്നത്തെ കളക്ഷൻസ് കൊടുക്കുന്നുള്ളത്. muslin ചുരിദാർ സെറ്റിന്റെ സ്റ്റോക്ക് ക്ലിയറൻസ് സെയിലാണ് കേട്ടോ. അപ്പോൾ ഫസ്റ്റ് ലാർജ് സൈസാണ്. ഇതിന്റെ പ്രൈസ് വരുന്നത് എണ്ണൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപ മാത്രമേ ഉള്ളൂ കേട്ടോ. നല്ല പ്യുവർ മസ്ലിനാണ് മെറ്റീരിയൽ. ലൈനിങ്ങും അറ്റാച്ച് ചെയ്തിട്ടുണ്ട് കേട്ടോ. അതിൽ ലാർജ് സൈസാണ് ഫസ്റ്റ് കാണിക്കുന്നത്. ഷോളും നല്ല muslin ഷോളാണ് കേട്ടോ. നല്ല ഭംഗിയുള്ള ഐറ്റാണ്, മിസ്സാക്കണ്ട. വെറും എണ്ണൂറ്റി തൊണ്ണൂറ്റൊമ്പതാണ് ഇതിന്റെ പ്രൈസ്. ലാർജ് സൈസാണ് കേട്ടോ ഫസ്റ്റ് കാണിക്കുന്നത്. ലാർജ് മുതൽ ത്രീ എക്സൽ വരെയുള്ള സൈസാണ് ഇന്നത്തെ വീഡിയോയിലുള്ളത്. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടതിന്റെ സ്ക്രീൻഷോട്ട് എടുത്തിട്ട് സ്ക്രീനിൽ കാണുന്ന വാട്സപ്പ് നമ്പറിൽ മെസ്സേജ് അയച്ചാൽ മതി. നെക്സ്റ്റ് നല്ല വെറൈറ്റി കളക്ഷൻസ് ഇന്നത്തെ വീഡിയോയിൽ കാണിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ മിസ്സാക്കണ്ട. ഇനി ഈ ഒരു പ്രൈസിൽ കിട്ടണമെന്നില്ല. അപ്പോൾ ഓണത്തിന് വേണ്ടവരൊക്കെ ഇപ്പം തന്നെ പർച്ചേസ് ചെയ്ത് വെച്ചോട്ടോ. muslin മെറ്റീരിയലാണ്, പ്യുവർ മസ്ലിനാണ്. ഷോളും അതുപോലെ മസ്ലിനാണ് മെറ്റീരിയൽ. ഇതിലൊരു കലംകാരി ഡിസൈനൊക്കെയാണ് കൊടുത്തിട്ടുള്ളത് കേട്ടോ. വളരെ അഫോർഡബിൾ പ്രൈസിലാണ് ഇന്നത്തെ കളക്ഷൻസ് കൊടുത്തിട്ടുള്ളത്. ഷിപ്പിംഗ് ചാർജ് ഉണ്ടാവും കേട്ടോ. ഡി ടി ഡി സി ആണെങ്കിലും പോസ്റ്റ് ആണെങ്കിലും അറുപത് രൂപ ഷിപ്പിംഗ് ചാർജ് ഉണ്ടാവും. ഇത് റാണി പിങ്കാണ് ഷെയ്ഡ്, റെഡ് അല്ല കേട്ടോ, റാണി പിങ്കാണ് ഷെയ്ഡ്. നല്ല ഭംഗിയുള്ള കളക്ഷൻസ് ആണ് കേട്ടോ. ത്രീ എക്സൽ വരെയുള്ള സൈസസ് ഇന്നത്തെ വീഡിയോയിൽ തന്നെ കാണിക്കുന്നുണ്ട്. നെക്സ്റ്റ് എന്താ ഡിസൈനാണ്, നല്ല ചെറിയ ഫ്ലോ ചെറിയ ഫ്ലോറൽ ഡിസൈനാണ് ഇതിൽ കൊടുത്തിട്ടുള്ളത്. ഷാള് നല്ല മസ്ലിനാണ് കേട്ടോ. നേവി ബ്ലൂ ആണ് കേട്ടോ. നേവി ബ്ലൂവിൽ ഒരു ആഷ് കളർ ഡിസൈനാണ് ഇതിൽ. എണ്ണൂറ്റി തൊണ്ണൂറ്റൊമ്പത് മാത്രമാണ് കേട്ടോ. അപ്പോൾ നമ്മളത് ട്രിപ്പിൾ നയനും അതുപോലെ തൗസൻഡ് ടു ഫിഫ്റ്റിക്കൊക്കെ സെയിൽ ചെയ്തായിട്ടാണ് ഇന്നത്തെ വീഡിയോയിൽ വെറും എണ്ണൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപ മാത്രമേ ഉള്ളൂ. എക്സൽ സൈസ് ആണ് കേട്ടോ. ഇതൊരു റെഡിഷ് മെറൂൺ ആണ് ഷെയ്ഡ്. നല്ല ഭംഗിയുള്ള ഡിസൈനാണ് കേട്ടോ ഇതിൽ. വെറും എണ്ണൂറ്റി തൊണ്ണൂറ്റൊമ്പത് കേട്ടോ. ഷിപ്പിംഗ് ചാർജ് ഉണ്ടാവും. ഡി ടി ഡി സി ആണെങ്കിലും പോസ്റ്റ് ആണെങ്കിലും അറുപത് രൂപ ഷിപ്പിംഗ് ചാർജ് ഉണ്ടാവും കേട്ടോ. ഷോളൊക്കെ കണ്ടില്ലേ, നല്ല ഭംഗിയുള്ള ഷോളാണ്. മസ്ലിനാണ്, പ്യുവർ മസ്ലിനാണ് മെറ്റീരിയൽ. എക്സൽ സൈസാണ് കേട്ടോ ഞാൻ കാണിച്ചുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ നിങ്ങൾക്ക് ഐറ്റം പെട്ടെന്ന് വേണമെന്നുണ്ടെങ്കിൽ D T D C choose ചെയ്തോ കേട്ടോ. പിന്നെ പോസ്റ്റ് ആണെങ്കിലൊരു പത്ത് ദിവസമൊക്കെ ആവും കേട്ടോ കിട്ടാനായി. ഡി സി ആകുമ്പോൾ നാല് ദിവസത്തിന്റെ ഉള്ളിൽ കിട്ടും. നല്ല ഭംഗിയുള്ളൊരു ബ്ലാക്ക് ഷെയ്ഡാണ്. വെറും എണ്ണൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപക്കാണ് കേട്ടോ അന്നത്തെ കളക്ഷന്. സ്റ്റോക്ക് ക്ലിയറൻസ് സെയിൽ വീഡിയോ ആയതുകൊണ്ട് മാത്രമാണ് ഈ ഒരു പ്രൈസ്, മിസ്സാക്കണ്ട.
നല്ല ഭംഗിയുള്ള കളക്ഷൻസ് ആണ് കേട്ടോ. നല്ല ഭംഗിയുള്ളൊരു ഫ്ലോറൽ ഡിസൈനാണ്. ഷാളിലും നല്ല ഭംഗിയുള്ള ഡിസൈനാണ്. ത്രീ എക്സൽ വരെയുള്ള സൈസസ് ഇന്നത്തെ വീഡിയോയിൽ കാണിക്കുന്നുണ്ട് കേട്ടോ. ഈ സെയിം പ്രൈസിൽ തന്നെ കാണിക്കുന്നുണ്ട്. ഷാളൊക്കെ നല്ല ഭംഗിയുള്ള ഷാളാണ് കേട്ടോ. ഡാർക്ക് ഗ്രീൻ ആണ് ഷെയ്ഡ്, ഡിസൈൻ ആണ് കേട്ടോ അതൊരു. ബോട്ടം, ഷാൾ. നെക്സ്റ്റ് ഇതും എക്സൽ സൈസാണ് കേട്ടോ. നല്ല ഭംഗിയുള്ള കളക്ഷൻസ് ആണ്, നല്ല വെറൈറ്റി ഡിസൈൻസ് ആണ്. ഇതിലൊക്കെ ലൈനിങ്ങും അറ്റാച്ച് ചെയ്തിട്ടുണ്ട് കേട്ടോ. എണ്ണൂറ്റി തൊണ്ണൂറ്റൊമ്പതാണ് പ്രൈസ്. അപ്പോൾ ഷിപ്പിംഗ് ചാർജ് ഒരു പീസ് എടുക്കുകയാണെങ്കിലാണ് അറുപത് രൂപ കേട്ടോ. രണ്ട് മൂന്ന് പീസൊക്കെ എടുക്കുകയാണെങ്കിൽ വെയിറ്റിനനുസരിച്ചിട്ട് ഷിപ്പിംഗ് ചാർജ് ഉണ്ടാവും. അപ്പോൾ ഇന്നത്തെ കളക്ഷൻസ് മിസ്സാക്കണ്ട. ഇത് റാണി പിങ്ക് ആണ് കേട്ടോ ഷെയ്ഡ്. റാണി പിങ്കും മെറൂണും കൂടെ മിക്സ് ആയിട്ടുള്ളൊരു കളറാണ്. ഇത് ഒരു പർപ്പിൾ ഷെയ്ഡാണ് കേട്ടോ. പർപ്പിളും മെറൂണൊക്കെ മിക്സ് ആയിട്ടുള്ള ഒരു ഡിസൈനാണ്. എക്സൽ സൈസാണ് കേട്ടോ. ഷാളൊക്കെ നല്ല ഭംഗിയുള്ള ഷാളാണ്. എക്സൽ സൈസാണ് കേട്ടോ. വെറും എണ്ണൂറ്റി തൊണ്ണൂറ്റൊമ്പതാണ് പ്രൈസ്. നമ്മുടെ ഷോപ്പിൽ ഡയറക്റ്റ് വന്നിട്ടും പർച്ചേസ് ചെയ്യുക. ഷോപ്പിൽ വരികയാണെങ്കിലും ഓൺലൈനായിട്ട് പർച്ചേസ് ചെയ്യുകയാണെങ്കിലും മൂന്ന് ദിവസം മാത്രമാണ് ഈ ഒരു ഓഫർ ഉണ്ടാവുക കേട്ടോ. അത് കഴിഞ്ഞാൽ നോർമൽ പ്രൈസ് തന്നെ ആയിരിക്കും. നെക്സ്റ്റ് നല്ല ഭംഗിയുള്ളൊരു ഗ്രീൻ ഷെയ്ഡാണ് കേട്ടോ അത്. എല്ലാം നല്ല വെറൈറ്റി ഡിസൈൻസ് ആണ് കേട്ടോ. മസ്ലിന്റെ കളക്ഷൻസ് ഒരുപാട് കളക്ഷൻസ് എത്തിയിട്ടുണ്ട് മസ്ലിന്റെ. അപ്പോൾ ഓണത്തിന്റെ സ്പെഷ്യലാണ് കേട്ടോ. ഓണായിട്ട് നമ്മൾ സ്പെഷ്യൽ ഓഫർ സെയിൽ വീഡിയോ ആണ് ചെയ്യുന്നത്. ഓണത്തിന് വേണ്ടവരൊക്കെ ഇപ്പോൾ തന്നെ പർച്ചേസ് ചെയ്ത് വെച്ചോട്ടോ. നല്ല ഭംഗിയുള്ള വെറൈറ്റി കളക്ഷൻസ് ആണ് കൊടുത്തിട്ടുള്ളത്. വളരെ അഫോർഡബിൾ പ്രൈസ് ആണ് കേട്ടോ. വെറും എണ്ണൂറ്റി തൊണ്ണൂറ്റൊമ്പതാണ് പ്രൈസ്. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടതിന്റെ സ്ക്രീൻഷോട്ട് എടുത്തിട്ട് സ്ക്രീനിൽ കാണുന്ന വാട്സപ്പ് നമ്പറിൽ മെസ്സേജ് അയച്ചാൽ മതി കേട്ടോ. ഇത് റാണി പിങ്കാണ് ഷെയ്ഡ്. റെഡ് അല്ല കേട്ടോ, റാണി പിങ്കാണ് ഷെയ്ഡ്. നെക്സ്റ്റ് നല്ല ഭംഗിയുള്ളൊരു ബ്ലാക്ക് ഷെയ്ഡാണ്. ഷോളൊക്കെ കണ്ടില്ലേ, ബ്ലാക്ക് ആണ് കേട്ടോ ഷെയ്ഡ്. നെക്സ്റ്റ് ഡബിൾ എക്സൽ സൈസാണ്. നല്ല ഭംഗിയുള്ള ഫ്ലോറൽ ഡിസൈനാണ് കേട്ടോ.
എക്സൽ സൈസും ഇന്നത്തെ വീഡിയോയിൽ കാണിക്കുന്നുണ്ട്. കലംകാരി ഡിസൈനാണ് കേട്ടോ അതിൽ. ഷോളൊക്കെ നല്ല ഭംഗിയുള്ള ഷോളാണ്. അത്യാവശ്യം ലെങ്ത്തും വിഡ്ത്തൊക്കെ ഉണ്ട് കേട്ടോ. ഡാർക്ക് ഗ്രീൻ ആണ് ഷെയ്ഡ്. ഡാർക്ക് ഗ്രീൻ കേട്ടോ. ഡാർക്ക് ഗ്രീനിൽ ഇതുണ്ട് ഒരു മാംഗോ ഡിസൈനാണ് ഇതിൽ കൊടുത്തിട്ടുള്ളത്. പർപ്പിൾ ഷെയ്ഡാണ് കേട്ടോ അത്. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടതിന്റെ സ്ക്രീൻഷോട്ട് എടുത്തിട്ട് സ്ക്രീനിൽ കാണുന്ന വാട്സപ്പ് നമ്പറിൽ മെസ്സേജ് അയച്ചാൽ മതി കേട്ടോ. സ്ക്രീനിലുള്ള നമ്പറിൽ മാത്രം മെസ്സേജ് അയക്കുക. മുന്നേ സേവ് ചെയ്ത് വെച്ച നമ്പറിൽ മെസ്സേജ് അയക്കരുത് കേട്ടോ. ഇതെല്ലാം ഡബിൾ എക്സൽ സൈസാണ്. പിക്കോ ഗ്രീൻ ആണ് ഷെയ്ഡ് കേട്ടോ. നെക്സ്റ്റ് നല്ല ഭംഗിയുള്ളൊരു യെല്ലോ ഷെയ്ഡാണ്. നല്ല ഒരു ബ്ലാക്ക് ആണ് കേട്ടോ ഷെയ്ഡ്. വെറും എണ്ണൂറ്റി തൊണ്ണൂറ്റൊമ്പതാണ്. ബോട്ടം ഷോളൊക്കെ നല്ല ഭംഗിയുണ്ട് കാണാൻ. ഡബിൾ എക്സലും എക്സലും ലാർജൊക്കെ കാണിച്ചിട്ടുണ്ട് കേട്ടോ. പർപ്പിൾ ഷെയ്ഡാണ്. ഇതിന്റെയും എക്സലും ലാർജും കാണിച്ചിട്ടുണ്ട്. എണ്ണൂറ്റി തൊണ്ണൂറ്റൊമ്പതാണ് പ്രൈസ്. മിസ്സാക്കണ്ട, പെട്ടെന്ന് സ്ക്രീൻഷോട്ട് എടുത്ത് അയച്ചോട്ടോ. സ്ക്രീനിൽ കാണുന്ന വാട്സപ്പ് നമ്പറിലാണ് മെസ്സേജ് അയക്കേണ്ടത്. അപ്പോൾ നിങ്ങൾ ഐറ്റം പർച്ചേസ് ചെയ്യുമ്പോൾ കറക്റ്റ് സൈസ് ചോദിക്കുക, കളറ് ചോദിക്കുക, മെറ്റീരിയലും ചോദിക്കണം കേട്ടോ. ഒരു മെറൂൺ ആണ് കേട്ടോ അത് ഷെയ്ഡ്, റെഡ് അല്ല, മെറൂൺ ആണ്. ഒരു റെഡിഷ് മെറൂൺ ഇല്ലേ, ആ ഒരു ഷെയ്ഡാണ്. ഇതിൽ ലൈനിങ് ഇല്ല കേട്ടോ. ഷോളൊക്കെ അത്യാവശ്യം ലെങ്ത്തും വിഡ്ത്തൊക്കെ ഉണ്ട് കേട്ടോ. muslin, പ്യുവർ muslin ആണ് മെറ്റീരിയൽ കാണിച്ചിട്ടുണ്ട്. ഇത് ട്രിപ്പിൾ എക്സലാണ് സൈസ് കേട്ടോ. ഇതിലും ലൈനിങ് ഇല്ല. ബാക്കിയുള്ളതിലൊക്കെ ലൈനിങ് ഉണ്ട് കേട്ടോ. ഒന്ന് ചോദിച്ച് ചോദിച്ചിട്ട് പർച്ചേസ്. നല്ല ഭംഗിയുള്ള കളക്ഷൻസ് ആണ് കേട്ടോ. അപ്പോൾ നിങ്ങൾ ഐറ്റം പർച്ചേസ് ചെയ്യുമ്പോൾ കറക്റ്റ് സൈസ് ചോദിക്കണം. നിങ്ങൾ വേറെ ചെയ്യുന്ന ഒരു ചുരിദാറില്ലേ, അതിന്റെ മെഷർ ചെയ്തിട്ടുള്ള സൈസ്, ചെസ്റ്റ് സൈസും ഹിപ്പ് സൈസും അതുപോലെ സ്ലീവ്, ഷാള് എല്ലാത്തിന്റെ സൈസും ചോദിക്കുക, ബോട്ടത്തിന്റെ സൈസ് ചോദിക്കുക, എന്നിട്ട് പർച്ചേസ് ചെയ്യുക കേട്ടോ. നിങ്ങൾക്ക് ഓക്കെ ആണെങ്കിൽ മാത്രം പർച്ചേസ് ചെയ്യുക.
ഇതിന് ശേഷം നിങ്ങൾ വിചാരിച്ച മെറ്റീരിയൽ ആയില്ല അല്ലെങ്കിൽ സൈസ് ഓക്കെ അല്ല എന്ന് പറഞ്ഞാൽ നമ്മൾ റിട്ടേൺ എടുക്കില്ല കേട്ടോ. അതുകൊണ്ടാണ് എല്ലാ വീഡിയോസിലും പറയണത്. അപ്പോൾ നിങ്ങൾ ഇവിടുന്ന് ഒരു പത്ത് ചുരിദാർ പർച്ചേസ് ചെയ്തിട്ടും ഓക്കെ ആണെങ്കിലും പതിനൊന്നാമത്തെ ചുരിദാർ എടുക്കുമ്പോഴും അതിൻ്റെ സൈസ് ചോദിച്ചിട്ട് തന്നെ പർച്ചേസ് ചെയ്യണം കേട്ടോ. കാരണം എന്ന് പറഞ്ഞാൽ നമ്മളിവിടെ നെക്സ്റ്റ് ഇതെല്ലാം ത്രീ എക്സലാണ് സൈസ്. വെയിറ്റിനനുസരിച്ചിട്ട് ഷിപ്പിംഗ് ചാർജ് ഉണ്ടാവും കേട്ടോ. ഡി ടി ഡി സി ആണെങ്കിൽ നാല് ദിവസത്തിൻ്റെ ഉള്ളിൽ കിട്ടും. പോസ്റ്റ് ആണെങ്കിൽ പത്ത് ദിവസമാവും കിട്ടാനായിട്ട്. പോസ്റ്റ് ആണെങ്കിൽ ഹോം ഡെലിവറി ഉണ്ടാവും കേട്ടോ. D T D C home delivery ഉണ്ടാവില്ല. അപ്പോൾ അധിക കളക്ഷൻസിൻ്റെയും ലാർജ് മുതൽ ത്രീ എക്സൽ വരെ ഉണ്ട് കേട്ടോ. ഇതിൻ്റെയൊക്കെ ലാർജ് മുതൽ ത്രീ എക്സൽ വരെ കാണിച്ചിട്ടുണ്ട്. ലാർജ് സൈസുകാർക്ക് ഈ ഒരു ഐറ്റമാണ് ഇഷ്ടമാണെന്നുണ്ടെങ്കിൽ ഇതിൻ്റെ ലാർജ് ഉണ്ടാവും. ഇപ്പോൾ ഞാൻ കാണിക്കുന്നത് ട്രിപ്പിൾ എക്സൽ ആണ്. സെയിം ലാർജ് അല്ലെങ്കിൽ എക്സൽ ഡബിൾ എക്സൽ ഒക്കെ അവൈലബിൾ ആണ് കേട്ടോ. അതിൻ്റെ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട ഒരു നാലോ അഞ്ചെണ്ണത്തിൻ്റെയൊക്കെ സ്ക്രീൻഷോട്ട് അയച്ചോട്ടോ. ഏതെങ്കിലുമൊക്കെ അവൈലബിൾ ആയിട്ടുണ്ടാവും. നിങ്ങൾക്ക് പർച്ചേസ് ചെയ്യാൻ ഓക്കെ ആണെന്നുള്ളത് മാത്രം മെസ്സേജ് അയക്കുക. അപ്പോൾ ഓപ്പൺ ഓപ്പണിംഗ് വീഡിയോ എടുക്കണം കേട്ടോ. പാർസൽ കൈ കിട്ടിയാൽ ഓപ്പണിംഗ് വീഡിയോ എടുക്കണം. ഓപ്പണിംഗ് വീഡിയോ ഉണ്ടെങ്കിലാണ് നമ്മൾ ഡാമേജ് പീസ് റിട്ടേൺ എടുക്കുള്ളൂ കേട്ടോ. ആ ഓപ്പണിംഗ് വീഡിയോയിൽ തന്നെ ഡാമേജ് കാണിക്കണം. ജസ്റ്റ് നിങ്ങൾ പാക്ക് ഓപ്പൺ ചെയ്യുന്ന വീഡിയോ കണ്ടാൽ പോരാ, ഡാമേജും കൂടെ ആ വീഡിയോയിൽ കാണിക്കണം കേട്ടോ. എന്നാലാണ് നമ്മൾ റിട്ടേൺ എടുക്കുള്ളൂ. പിന്നെ പാൻറ്റില്ല ഷോളില്ല എന്ന് പറഞ്ഞാൽ നമ്മൾ റിട്ടേൺ എടുക്കില്ല കേട്ടോ. നമ്മൾ ഇവിടുന്ന് അയച്ചിട്ടുണ്ടോ അല്ലെങ്കിൽ നിങ്ങൾക്ക് അവിടുന്ന് മിസ്സായിരിക്കുകയാണോ എന്ന് അറിയാൻ വേണ്ടിയിട്ടാണ് ഈ ഓപ്പണിംഗ് വീഡിയോ എന്ന് പറയുന്നത്. അപ്പോൾ നിങ്ങൾ പാക്ക് ഓപ്പൺ ചെയ്യുമ്പോൾ തന്നെ വീഡിയോ എടുത്താൽ നമുക്ക് മനസ്സിലാവും അതിൽ എന്തൊക്കെ ഉണ്ട് അല്ലെങ്കിൽ എന്തൊക്കെ ഡാമേജ് ഉണ്ടെന്ന് നമുക്ക് മനസ്സിലാക്കാൻ പറ്റും. അതുകൊണ്ടാണ് ഓപ്പണിംഗ് വീഡിയോ വേണമെന്ന് പറയുന്നത് കേട്ടോ. അപ്പോൾ ഇന്നത്തെ കളക്ഷൻസ് നിങ്ങൾക്ക് ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. പുതിയ കളക്ഷൻസായിട്ട് പുതിയ വീഡിയോയിൽ കാണാം. Thank you.